ഫസ്റ്റ് അളിയ, ഇതെന്തോന്നാണ് ഇത്? നിന്റെ സൂക്കേട് തന്നെ തീർന്നില്ലയോ അളിയാ?
അളിയാ, സത്യം അളിയാ, ഞാൻ അവിടെ വെച്ച് കണ്ടതാ. അവിടെ ഒരു പെണ്ണുണ്ട്, അമ്മ സത്യം, ഒരു പെണ്ണുണ്ട് അവിടെ. അന്ന് തൊട്ട് തുടങ്ങിയ പനിയാളിയാ, ഇതുവരെ മാറിയില്ല.
അളിയ, നീ പറഞ്ഞ ശരിയാടാ. എനിക്കും തോന്നി അവിടെ എന്തോ ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ നമ്മുടെ കണ്ണനെ വിളിച്ചുകൊണ്ട് നൈസായിട്ട് അനിൽകുമാർ സാറിന്റെ വീട്ടിൽ വരുന്നു പോയി.
ഏതാണ് കുമാർ?
എടാ, നമ്മുടെ പ്രേതത്തെ പിടിക്കുന്ന അനിൽകുമാറില്ലയോ, പുള്ളിയുടെ വീട്ടിൽ വരെ പോയി. പുള്ളി അവിടെ ചെന്നപ്പം ചില കഥകൾ പറഞ്ഞളിയ.
എന്തോ കഥ? ആ പെണ്ണിനെ കുറിച്ചാണോ?
അതേ, ഞാനും അവനോട് ചെന്നടാ അവിടെ. ഞങ്ങൾ ഗേറ്റ് തുറന്ന് അകത്ത് കയറിയപ്പോ
ആരാ? എന്തോ വേണം?
അനിൽകുമാർ സാറില്ലേ?
പാതിരാത്രിക്കാ വന്നേ. കിടക്കുവാ, നല്ല പനിയുണ്ട്, എഴുന്നേറ്റിട്ടില്ല ഇതുവരെ. അതെ, നിങ്ങൾ എവിടുന്നാ?
ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉള്ളവരാ.
ഞങ്ങൾക്ക് ഈ അനിൽകുമാർ സാറിനെ ഒന്ന് കാണണമായിരുന്നു.
ഇരിക്ക്, വിളിക്കാം. എണീച്ച് വരുമെന്ന് നോക്കട്ടെ.
വല്ലാത്തൊരു ശ്മശാന മൂകത ഇല്ലേ? വാ, എന്തായാലും ഇരി, കാര്യം എന്താണെന്നറിയാലോ.
ആരാ?
ഇവിടെ അടുത്തുള്ളതാ, സാറിനെ ഒന്ന് കാണാന്ന് വെച്ചിട്ട്.
ഇരിക്ക്. നിങ്ങൾക്ക് ആള് മാറിയതൊന്നും അല്ലല്ലോ, എന്നെ തന്നെ കാണാമെന്നല്ലേ?
അതെ സാർ.
എങ്കി പറ, എന്തായിരുന്നു കാര്യം? എന്താ അറിയണ്ടേ?
സാറേ, യാദൃശികമായിട്ട് സാറിന്റെ തീണ്ടിത്തുലച്ചവൻ എന്ന പുസ്തകം വായിക്കാനിടയായി.
ആ, എന്നിട്ട്?
സാറേ, ഞാനത് വായിച്ചിടം മുതൽ എന്നെ ആരോ എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോകുന്ന പോലൊരു തോന്നൽ, ഉള്ളില് എന്തെന്നില്ലാത്തൊരു ഭയം, അതെന്താണെന്നറിയാനുള്ള ത്വര.
മനസ്സിലായില്ല, ഒന്നുകൂടി ഒന്ന് വിശദീകരിക്കാമോ?
സാറേ, ആ പുസ്തകം വായിച്ചതിന് ശേഷം ഞാൻ ഇവനെ വിളിച്ചുകൊണ്ട് ഇതൊക്കെ ശരിയാണോന്നറിയാൻ അവിടം വരെ ഒന്ന് പോയായിരുന്നു. അവിടെ വെച്ച്.
ഇയാളൊരു വിശ്വാസിയല്ല അല്ലേ? കണ്ടപ്പോ തോന്നി. സത്യത്തിൽ അത് ഞാൻ എഴുതിയ കഥയല്ല, അതെന്റെ മുത്തച്ഛന്റെ മുത്തച്ഛന്റെ. ഞാനത് പുസ്തകമായി പ്രസിദ്ധീകരിച്ചെന്നേ ഉള്ളൂ. അതിലെ കാര്യങ്ങളൊക്കെ നടന്നത് തന്നെ. ചില പഠനാവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ തന്നെ പലതവണ ആ പുസ്തകം റെഫർ ചെയ്തിട്ടുണ്ട്. അന്ന് എനിക്കുണ്ടായ അതേ അനുഭവമാണ് താനിപ്പോൾ എന്നോട് പറഞ്ഞത്. ആ പുസ്തകം വായിക്കുന്നവരൊക്കെ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആ തറവാട്ടിലെത്തുന്നുമുണ്ട്, അല്ലെങ്കിൽ അവൾ എത്തിക്കുന്നുണ്ട്. കാരണം ഇത് അവളുടെ കഥയാണ്, അവൾ തേടിക്കൊണ്ടിരിക്കുന്ന അവളുടെ മാത്രം കഥ.
ആരുടെ?
ശീവോതി.
കാലം തെറ്റി പെയ്യുന്ന ഈ മഴ കണ്ടില്ലേ? എല്ലാത്തിനും പിന്നിൽ അവളാണ്, ശീവോതി.
അപ്പൊ ഞങ്ങളും എന്തിന്?
കാര്യങ്ങളൊക്കെ വിശദമായി ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഒരാളെ പോയി കാണണം.
ആരെ?
ഒടിയൻ ചെമ്പൻ.